ഹലോ, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കർക്കിടക മാസമൊക്കെ വരുന്നത്. അപ്പോൾ വീടൊക്കെ ഒന്ന് മൊത്തം വൃത്തിയാക്കാൻ കരുതിയിട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ തിരക്കിലാണ്. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി അവിടെ കമത്തിച്ചിട്ടുണ്ട്. പിന്നെ കുറേ തുണികളുണ്ട്. അപ്പോൾ ഒന്ന് മൊത്തം ഒന്നുണ്ട് വൃത്തിയാക്കാൻ കരുതിട്ടോ. അപ്പോൾ അതിന് ഇന്നത്തെ വീഡിയോ ഇതാട്ടോ. നേരെ വീഡിയോയ്ക്ക് പോകാം.
അപ്പോൾ അതാ സോനു സ്കൂളിലേക്ക് പോണതിൻ്റെ മുന്നേ ഞാൻ ഓനെ കൊണ്ട് റാക്കിൻ്റെ മുകളിലത്തെ പാത്രങ്ങളൊക്കെ താഴത്തേക്ക് ഇറക്കിയിട്ട് കുറേ ചെമ്പുകളൊക്കെ ഉണ്ടായിരുന്നു എടുക്കാത്ത. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാൻ നേരത്തെ കുറേ കരി കൂടിയിട്ട് ഈ മുറ്റത്ത് വെക്കണ കാരണം പുകയൊക്കെ അടുക്കളയ്ക്കാട്ടെ വരിക. അപ്പോൾ ചെമ്പൊക്കെ ഒന്ന് ഈ കറ പോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അവിടെ തന്നെ കമത്തി അവിടെ തന്നെ വെക്കാൻ കരുതിയിട്ടേ ഒക്കെ ഒന്ന് കഴുകി പിന്നെ കമത്തി വെച്ചിട്ടോ. ഒന്ന് വെയിൽ കൊണ്ടിട്ട് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാലൊക്കെ റാക്കിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കാൻ കരുതി. അപ്പോൾ ഓൻ സ്കൂളിലേക്ക് പോണതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞു ഒന്ന് ശരി റാക്കിൻ്റെ മുകളിലത്തെ പാത്രങ്ങൾ എടുത്തിട്ട്. അപ്പോൾ ഓന് അങ്ങനെ തന്നെ ഭയങ്കര കേട്ടോ. ഓന് റാക്കിൻ്റെ മുകളിലൊക്കെ കയറി അതൊക്കെ ഒന്ന് എടുത്ത് അവിടെയൊക്കെ ഒന്ന് അടിച്ചെടുത്ത് തന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകി ഇവിടെ വെച്ചു. അത് കഴിഞ്ഞ് ഒന്ന് ഉണങ്ങട്ടെ അപ്പോഴേക്കും വേഗം തുണികളൊക്കെ ഉണ്ടായിരുന്നു, കുറേ തുണികളുണ്ടായിരുന്നു, പുതപ്പും വിരിപ്പൊക്കെ. അതൊക്കെ ഒന്ന് തിരുമ്പി വേഗം ഇട്ടു. കാരണം നല്ല വെയിലുണ്ട്, എപ്പോഴാണ് മഴ പെയ്യുമെന്നറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പിയിട്ടുണ്ടെങ്കിൽ ഉണങ്ങുന്നത് ഉണങ്ങുന്നത് വേഗം കൊണ്ടേക്കാതെ വെച്ചിട്ടേ ഒക്കെ വേഗം തിരുമ്പിയിട്ടു. അപ്പോൾ അത് ആ പാത്രങ്ങളൊക്കെ നല്ല ഉണങ്ങി കഴിഞ്ഞപ്പോൾ അതൊക്കെ ഓൻ പോണതിൻ്റെ മുന്നേ സ്കൂളിലേക്ക് പോണതിൻ്റെ മുന്നേ ഒക്കെ അത് റാക്കിൻ്റെ മുകളിൽ കമത്തി തന്ന് വെച്ചെന്നു കേട്ടോ. ഒക്കെ അത് റാക്കിൻ്റെ മുകളിൽ ഒതുക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ ആ അടുക്കള ഭാഗം ആ റാക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ അപ്പുറത്തെ റാക്കുണ്ട്, അതും കൂടി ഒന്ന് വൃത്തിയാക്കാം. അത് പിന്നെ ഓന് എനിക്ക് എത്തും കേട്ടോ. അപ്പോൾ അത് കാരണം അവൻ പറഞ്ഞു അത് ഇജ്ജ് ചെയ്ത് തരണ്ട, ഞാൻ തന്നെ ചെയ്തോളാം പറഞ്ഞിട്ടോ. അപ്പോൾ അടുക്കളേൻ്റെ ഭാഗത്ത് മാത്രം ഒന്ന് ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അമ്മയും ഞാനും കൂടി ഈ റാക്കിൻ്റെ മുകളും കൂടി ഒന്ന് വൃത്തിയാക്കണ്ട. അപ്പോൾ അതുകൂടി ഒന്നാണ് വൃത്തിയാക്കി കഴിഞ്ഞാൽ റാക്കുകളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാൻ കരുതിട്ടോ. അപ്പോൾ എടുക്കാത്ത കുറേ പൊട്ടുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്ഥലമില്ലാത്ത കാരണം ഒക്കെ റാക്കിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ മാറാൽ പിന്നെ അധികമൊന്നും ഇല്ല കേട്ടോ. തട്ട എന്നും ഇങ്ങനെ അടിച്ചു വരുമ്പോൾ തട്ടണ കാരണം മാറാലധികം. പിന്നെ എന്താ പറയുക, ഈ പുക ഇങ്ങനെ അകത്തേക്ക് വന്ന കാരണം എപ്പോഴും മാറാലുണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോൾ അടിച്ചു വരുമ്പോഴും മാറാൽ തട്ടി കാരണം അധികം മാറാലൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ച് വെക്കണ്ട, അല്ലാതെ ഇതാക്കണമൊന്നുമില്ല കേട്ടോ, കഴുകണമൊന്നുമില്ല.
ആ അടപ്പൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അടക്കി വെക്കാൻ വേണ്ടിയിട്ട് ആ കവറിൻ്റെ അടപ്പ് ഇതാണ് വെച്ചിട്ട് ഞാൻ അടങ്ങിയിരിക്കൊന്നുമില്ല. അത് ചെടികൾ വല്ലാതെ കയറിയിട്ടേ പോയോ.
അതും അതിലിട്ടാ സമയം എന്നാ പിന്നെ ഓൻ എടുക്കൂല സോനു.
പിന്നെന്താ?
അത് ഇതാണ് എന്താ പ്ലേറ്റുകളാണ്. ഈ ഷീറ്റല്ലേ വെക്കാൻ പറ്റുമോ? അല്ല പൈപ്പ്.
നാക്കങ്ങട് പരത്തി വെക്കണ്ട. ആ എന്നാ ഓട്ടിക്കണ്ട അങ്ങനെ അത് കഴുകി ഒന്ന് കഴുകിട്ട് വെച്ചൂടെ, കറ പിടിച്ച പോലെ.
ഇതോ ഏയ് എടുക്കണ്ട.
ഇതിന് ചോറുണ്ണാൻ പറ്റൂലേ? പണ്ട് ഇതിലല്ലേ ചോറുണ്ണ ഓട്ടും കാണാത്തിൽ.
പുളിയുള്ള പാലൊന്നും പറ്റില്ല, പുളിയുള്ള പാലൊന്നും പറ്റില്ല. ഇതെന്തിനാ കഴുകുന്നത്? പ്രയോജനമൊന്നുമില്ല. എല്ലാവരും വീട്ടിലുണ്ട്. ഞങ്ങളവിടെ ഉണ്ട് ഇതൊന്നും.
അതെപ്പോഴും ഉണ്ടോ?
ഗ്ലാസും ചെമ്പൊക്കെ.
ഇപ്പോഴൊക്കെ ഉണ്ടോ?
ആ, എന്നൊന്നും എടുക്കൊന്നുമില്ല.
ഇപ്പോഴും ഉണ്ടോ അതൊക്കെ?
ആ ഉണ്ടേ, അവിടെ ഉണ്ടേ. കോളാമ്പിയും വളക്കും അത് ഞാൻ നീക്കി വെക്കണം നേരെ.
ഇല്ല, ഇനി അത്ര തന്നെ പോവുള്ളൂ. തിരിച്ചു വെക്കണോ?
ആരും ആരും
അതിപ്പോ അധികം വീട്ടിലൊന്നും കാണൂല സംഭവമൊന്നും.
അത് മോറാൻ പണിയാണ്. അതാണ് ആൾക്കാരെ ഇത് വലിച്ചിറക്കിക്കണം ആ കവറിൻ്റെ ഉള്ളിൽ.
അല്ല, പെട്ടിനെ മുകളിൽ വെച്ചൂടെ?
അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചളാ. അതാ അതിൻ്റെ ഉള്ളിലേക്ക് അടിയല്ലേ. ആ, എന്നാ ഒതുങ്ങിയിരുന്നോളൂ കുട്ടേ.
അതോ അതോ അത് വേണോ?
എന്നാ
അത് വേണോ?
ഇരുന്നാ
ഇതെന്തിനാ?
ഈ ആവശ്യത്തിന് എടുക്കാന്ന്.
ഓതോ എന്നാ ഈ പെട്ടീനെ മുകളിലേക്ക് പെട്ടി എടുക്കണ്ട.
ഇതിലും വലിയൊരു തൂക്കാത്ര ഉണ്ടായിരുന്നു. അതില്ലല്ലോ, ഇപ്പൊ കാണാനില്ലല്ലോ.
മാറിക്ക് ഇങ്ങോട്ട് പോരെ.
ആ അതാ
അമ്മ ഇത് ആകെ പോയെണ്ണോ. പോട്ടെ പെട്ടെന്ന്.
അതാണ്ടാ നീക്കിക്കള. അത് ശ്രദ്ധിക്കണ്ട, എടുക്കണ്ട.
അല്ല, ഇതിന്റെ മുകളിൽ എന്താ? ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണാവോ? ആകെ പൊടി പിടിച്ചെന്നാവേ.
ഏ
ഇതിന്റെ ഉള്ളിലാകെ പൊടി പിടിച്ചെന്ന് ആകെ പോയി. ഇതാ മഴ കൊണ്ട കാരണാണ്.
അമ്മ അതൊക്കെ
ഇതേ പണിയുള്ള സമയത്ത്
ഇതൊക്കെ ഞാൻ മേടിച്ചതാണ്.
അതന്നെ പണ്ട്.
പണ്ടല്ല, അത് ഞങ്ങൾക്ക് ഇവിടെ
അതല്ല പറഞ്ഞേ, പണ്ട് ഇങ്ങനത്തെ ഇതിലല്ലേ വിരുന്നുകാര് വരുമ്പോ ഇറച്ചി കൊടുക്കുക, പിന്നെ കല്യാണത്തിന് ചോറ് കുത്തുകയൊക്കെ ചെയ്യതിലല്ലേ.
കൂട്ടാൻ വേമ്പാനൊക്കെ. ഇത് ഞാൻ ആ കളറുള്ള ഇത് കണ്ടില്ലേ, ഞാൻ ചെടി തൂക്കിയത്, അതൊക്കെ ഓരോരുത്തർക്ക് മേടിച്ചത്. ഇത് അങ്ങോട്ട് വെക്കണ്ട. അത് നമുക്ക് ചോറ്
സ്ഥലമില്ലല്ലോ താഴത്ത്, സ്ഥലമില്ലല്ലോ.
കൂട്ടാൻ വേമ്പാൻ വിളമ്പ്.
പൊട്ടിക്കും മക്കളെ.
ഇത് രണ്ടും മറ്റേ ആ ചെടി തൂക്കിയ അത് പിന്നെ ആ തൊടി കിടക്കേണ്ട അതൊക്കെ പിന്നെ ആ വാലുള്ളതൊക്കെ ഞാൻ മേടിച്ചത്.
ആ,
അതൊക്കെ ഞാൻ
ഇതൊക്കെ ഇവിടെ തന്നെ ഇരുന്നോട്ടെ. വല്ല കബോർഡൊക്കെ ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് വെക്കാന്നല്ലാതെ എടുക്കാതെ നാശമായി കയ്യിലുകളൊക്കെ.
ഇതിലുണ്ടായിരുന്നു. ഇനിയും കാണണം.
ഇതാ അത് എടുക്കാത്ത കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ റാക്കിൻ്റെ മുകളിൽ തന്നെ തുടച്ച് വെക്കാൻ കരുതിയിട്ട്, കാരണം വീട് വെക്കാൻ സ്ഥലത്തെ കാരണം ഞങ്ങളതൊന്നും എടുക്കലില്ല കേട്ടോ. എടുക്കാൻ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട് എടുത്ത് ഉപയോഗിക്കാനൊക്കെ, പക്ഷേ വെക്കാൻ സ്ഥലത്തെ കാരണം ഒക്കെ റാക്കിൻ്റെ മുകളിൽ ഒരു പെട്ടിയിലാക്കിയിട്ട് വെച്ചാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഇങ്ങനെ എടുക്കലും വെക്കലും ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് തുടച്ച് അവിടെ തന്നെ വെക്കും കേട്ടോ. അപ്പോൾ അമ്മേടെ പഴയൊരു പെട്ടി ഉണ്ടായിരുന്നു കേട്ടോ, കല്യാണ പെട്ടിയാണെന്ന് പറഞ്ഞിട്ട് അമ്മ. അപ്പോൾ അതിലാണ് ഇപ്പോൾ ഞങ്ങൾ പാത്രങ്ങളൊക്കെ ആക്കിക്കല് കേട്ടോ. അപ്പോൾ ഈ മഴ കൊണ്ടിട്ട് ആകെ അത് തുരുമ്പൊടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കവറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കുക ചെയ്തിട്ടുണ്ട് പാത്രങ്ങളൊക്കെ. കാരണം ഇവിടെ വീട് പണിയുള്ള സമയത്ത് ആരും നോക്കാത്ത കാരണം ഒക്കെ പാത്രങ്ങൾ നാശമായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ ഇപ്പോൾ അതിൽ തന്നെ വെക്കുക ചെയ്തിട്ടോ. നല്ലൊരു പെട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാകെ തുരുമ്പൊടിച്ചാകെ നാശമായി. അപ്പോൾ അതൊക്കെ ഇനി അതിൽ തന്നെ പാത്രങ്ങളൊക്കെ ഇനി അതിൽ ഒതുക്കി വെക്കാനേ പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റില്ല കേട്ടോ. അപ്പോൾ അമ്പാടിനെ പിന്നെ വേഗം ഉറക്കി കിടത്തിയിട്ട് വേഗം പണികൾ എടുക്കാൻ ചെയ്തിട്ട്. അപ്പോൾ അമ്പാടി ഉറങ്ങിയപ്പോൾ ഞങ്ങൾ വേഗം റാക്കിൻ്റെ മുകളിലത്തെ പാത്രങ്ങൾ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം തുടച്ച് റാക്കിൻ്റെ മുകളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് അമ്മയൊക്കെ തുടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്താ പറയുക, ഞാൻ തുടച്ച് തരാം, ഇജ്ജ് വെച്ചാൽ മതി പറഞ്ഞിട്ട് അമ്മ ഒക്കെ തുടച്ച് തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ച് തന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മാറാല തട്ടി കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്താൽ മതിയല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ചോറും കറിയൊക്കെ ഞാൻ ഉണ്ടായിക്കോളാം കേട്ടോ, അമ്പാടി ഉണരുമ്പോഴേക്കും ഇതൊക്കെ തുടച്ച് വെക്കാറുണ്ട് കേട്ടോ. അമ്മ ഒക്കെ തുടച്ച് വൃത്തിയാക്കി അവിടെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാർപ്പിൻ്റെ മുകളിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുന്ന് വെച്ചു ഞാൻ. അതിൻ്റെ ഇടയിൽ അമ്മ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അമ്പാടി ഉണർന്നു കഴിഞ്ഞാൽ അമ്പാടീനെ നോക്കാൻ ഒരാൾ തന്നെ നിൽക്കണം കേട്ടോ. കാരണം വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓടും തോടിൻ്റെ അവിടേക്ക് വക്കത്തേക്ക് കേട്ടോ. അപ്പോൾ ഓനെ നോക്കാൻ ഒരാൾ നിൽക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറും കറിയൊക്കെ വെക്കും വേണം. അപ്പോൾ ഒന്നിച്ച് ഒന്നും ചെയ്യില്ല കേട്ടോ. ഒക്കെ മാറാല തട്ടി ആദ്യം ഇടുക ചെയ്യുന്നുണ്ട്. ബാക്കി തുടക്കലൊക്കെ ജനലും വാതിലൊക്കെ തുടക്കൽ പിന്നെ നാളെ ചെയ്യാ പിറ്റേ ദിവസം ചെയ്യാ പറഞ്ഞിട്ടേ അമ്മ അന്ന് മാറാലൊക്കെ തട്ടി വൃത്തിയാക്കി റാക്കിൻ്റെ മുകളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടോളാം പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഒരു പൂച്ചുറക്കം ഉറങ്ങിയിട്ട് വേഗം നീച്ചു കേട്ടോ അമ്പാടി. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ തുടച്ച് അമ്മ റെഡിയാക്കി വെച്ചിരുന്നു. ഒക്കെ അത് അയച്ച് തുറന്ന് ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഇനി വേഗം ഒന്ന് റാക്കിൻ്റെ മുകളിലേക്ക് എടുത്തേക്കാം കേട്ടോ. അപ്പോൾ അമ്മ ചോറും കറിയൊക്കെ വെക്കാനായിട്ട് അമ്മ പോയിട്ടോ.
ഇത് വേഗം തട്ടേ, വേഗം തട്ടേ, മാറാൻ തട്ടേ. എവിടെ തട്ടുന്നത്? എന്നാ വേഗം തട്ടിക്കാം, ഒന്ന് തട്ടിക്കാം, ഒന്ന് തട്ടിക്കാം.
വേഗം തട്ടട്ടോ മാറാല, നല്ല വൃത്തിയാവട്ടെ. ഇങ്ങോട്ട് തരുന്ന നേരം വൈകണ്ടേ. അമ്മ തട്ടിക്കോളാം, കുട്ടിക്ക് തട്ടാൻ വയ്ക്കില്ല, അമ്മ തട്ടിക്കോളാം. എനിക്കൊരു മാറാല ടേച്ചി വന്നിട്ട് അണക്കാ പൊന്തിക്കാൻ തന്നെ പറ്റണേ. ചേച്ചി ആടാണ് കടന്നിട്ട് ആ പൊന്തിക്കുമ്പോ.
ഏകദേശം എന്താ പറയുക, മാറാലട്ടലൊക്കെ കഴിയാനായിട്ട്. അപ്പോൾ ഒരു റൂമും കൂടി മാറാല തട്ടാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി തട്ടിയിടാന്ന് ചെയ്തിട്ട് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു ഉണങ്ങി കൊടുന്ന് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. കുറേ വിരിക്കാനുണ്ട്, അപ്പോൾ വിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്പാടി കരയുന്നുണ്ട് കേട്ടോ മാറാലക്കോലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ളത് മാറാലക്കോല് ഈ നിലം അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയൊരു ചൂല് പോലത്തെ ബ്രഷ് പോലത്തെ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മാറാല അടിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ അതുകൊണ്ട് അടിച്ചൊരാക്കി പറ്റണില്ല. എല്ലാവരും കാണാം അതുകൊണ്ട് ഇങ്ങനെ അടിക്കുന്നു, പക്ഷേ എനിക്ക് അതുകൊണ്ട് അടിക്കാൻ വയ്ക്കുന്നില്ല കേട്ടോ. അപ്പം ഞാനത് മാറാലക്കോലാക്കി. അപ്പം ചുമരുമ്മതൊക്കെ മാറാലെടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പം അങ്ങനെ മാറാലട്ടലൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പം ഇനി പിറ്റേ ദിവസം തന്നെ ഇനി തുടയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഒക്കെപ്പാടെ ഒന്നിച്ച് ചെയ്യാൻ വയ്യാത്ത കാരണം പിറ്റേ ദിവസത്തേക്ക് ഞാൻ ജനലും വാതിലൊക്കെ ഒന്ന് മോറാന്ന് കരുതിട്ടോ, തുടച്ചെടുക്കാന്ന് കരുതി. ഇപ്പം മോറലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആദ്യം പണ്ടൊക്കെ അല്ലേ പാർവത്തിന്റെ കൊടുന്നിട്ട് ജനലും വാതിലൊക്കെ ഉരച്ച് മോറുകയൊക്കെ ചെയ്യുമല്ലോ, നല്ല നിറം വയ്ക്കുമല്ലോ. പക്ഷെ ഇപ്പം ആണെങ്കിൽ പാർവത്തിന്റെ ഒന്നും കാണാൻ തന്നെ ഇല്ല. ഞങ്ങളിവിടെ ഒന്നും പാർവത്തിന്റെ തന്നെ കാണില്ല. എന്നാണിപ്പോൾ അമ്മേനോട് ഞാൻ പറഞ്ഞു കേട്ടോ, ഇവിടെ ഒന്നും പാർവത്തിന്റെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറയും ഇവിടെ ഒന്നും ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല പാർവത്തിന്റെ ഇലയെന്ന്. പണ്ടൊക്കെ പാർവത്തിന്റെ ഇട്ടിട്ട് ഒരതല്ലേ ചെയ്യുക നമ്മൾ കട്ടിലും വാതിലും ജനലൊക്കെ. അപ്പോൾ അതിൻ്റെ തുടച്ചെടുക്കുകയല്ലേ ചെയ്യുക. സോപ്പും വെള്ളം കലക്കും ബക്കറ്റിൽ, എന്നിട്ട് നിങ്ങൾ തുണിയോട് നനച്ചിട്ട് തുടക്കുകയല്ലേ ചെയ്യുക. അമ്പാടി ഉണ്ട് എന്റെ കൂടെ തുടയ്ക്കാൻ. അപ്പോൾ അമ്പാടിക്ക് ഞാൻ ചെറിയ ബക്കറ്റിൽ വെള്ളം പിന്നെ ഒരു തുണിയും കൊടുത്തിട്ട്, അല്ലെങ്കിൽ അമ്പാടി സമ്മതിക്കണേ ഇല്ല കേട്ടോ, ഓൻ വാശി പിടിച്ച് കരയും. അപ്പോൾ ഞാനൊരു തുണി പിന്നെ ബക്കറ്റിൽ വെള്ളം കൊടുത്തപ്പോൾ ഓൻ അത് എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജനലൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് കുപ്പിയും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ട്, പിന്നെ കുറച്ച് തുടച്ച് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു ജനലിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് പൊട്ടിയിട്ട് അത് മാറ്റണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് പോയി ഇനി എടുത്തു കൊടുത്തിട്ട് മാറ്റിയിടണം കേട്ടോ. അത് സോനുവിൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാട്ടോ. സോനു അത് ഒരു എന്തൊരു കളിക്കണ ഒരു പന്തെടുത്തിട്ട് എറിഞ്ഞതാട്ടോ. എന്തൊരു സാധനം എടുത്തിട്ട് എറിഞ്ഞപ്പോൾ അത് ചുമരുമേക്ക് എറിഞ്ഞതാണ്. അത് നേരെ വന്ന് വീണത് ഗ്ലാസ്സുമേക്ക്, അതാകെ പൊട്ടി. അപ്പോൾ ആ ഗ്ലാസ്സൊക്കെ എടുത്ത് ഒഴിവാക്കി വെച്ചിട്ടോ.
ആ തുടക്കേ തുടച്ചോ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വിചാരിക്കും ഇവിടെ ഗ്ലാസ് ഉണ്ടെന്നാണ് വിചാരിക്കട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കൂടെ അമ്പാടി ഇതാ തുടയ്ക്കണു, ജനൽ പിന്നെ ഫ്രിഡ്ജൊക്കെ ഇതാ തുടയ്ക്കണു കേട്ടോ. അപ്പോൾ അങ്ങനെ ജനലും വാതിലൊക്കെ തുടച്ച് കഴിഞ്ഞ് ഇനി എന്താ പറയുക, അതും കുറച്ചീച്ച ചെയ്യണം കേട്ടോ.
ഇവിടെ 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 ഇവിടെ.
ജനലും വാതിലും തുടച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പിന്നെ അന്ന് നിർത്തിട്ടോ.
കുട്ടി തുടയ്ക്കാ, വേഗം തുടയ്ക്ക.
കാരണം എല്ലാം കൂടി ഒന്നിച്ച് കഴിയണില്ല. അപ്പം ഞാൻ ജനലും വാതിലും തുടച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഇനി കുപ്പികളും പാത്രങ്ങളും കുറച്ച് മോറാനുണ്ട്. അപ്പോൾ അതും കൂടിയാണ് മോറി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വൃത്തിയാക്കൽ കഴിഞ്ഞു കേട്ടോ. മാറാലട്ടിന് അത്ര ഇത് തോന്നില്ല കേട്ടോ.
മതി, ഇനി അവിടെ പോയി തുടക്കേ.
മാറാലട്ടയ്ക്ക് വേഗം ഈസി ആയിരിക്കും. എനിക്ക് ഈ ജനലും വാതിലും മോറുക എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. കാരണം അതൊക്കെ ഓരോ കള്ളി ഇങ്ങനെ തുടച്ചെടുത്ത് ഇതാക്കി വരുമ്പോഴേക്ക് കുറേ സമയമാവില്ലേ. ഇപ്പം അത് കാരണം എനിക്ക് ജനലും വാതിലും മോറാൻ എനിക്ക് ഭയങ്കര മടിയാണ്. മാറാലൊക്കെ ഞാൻ പിന്നെ ദിവസം തട്ടണ കാരണം അത്ര മാറാലില്ല കേട്ടോ. അപ്പം അങ്ങനെ മൊത്തം എന്താ തുടയ്ക്കൽ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ അത് അടുക്കളയിൽ സ്റ്റാൻഡിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അവിടെ കമത്തിച്ചിട്ട് എന്നിട്ട് സ്റ്റാൻഡൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ നിൽക്കുന്നത്. ഈ പുക പിടിച്ചിട്ട് സ്റ്റാൻഡിലൊക്കെ നിറച്ചും കരിയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ കരുതിയിട്ടേ സ്റ്റാൻഡാണെങ്കിൽ എടുത്തിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വെക്കാനും ഭയങ്കര പണിയാണ്. അപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് തുടച്ചെടുക്കാൻ നേരത്തെ അപ്പോൾ സോപ്പ് വെള്ളം കലക്കിയിട്ട് അതിൽ തുണി മുക്കിയിട്ട് നല്ല അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടോ. 2 ദിവസം തന്നെ നല്ല വൃത്തി കിടക്കുള്ളൂ. പിന്നെ ഈ പുക പിടിച്ചിട്ട് പിന്നെ അതേപോലെ തന്നെ ആവും കേട്ടോ. പിന്നെ കബോർഡിൽ കുറച്ച് എടുക്കാത്ത ഗ്ലാസ്സുകളൊക്കെ അതുപോലെ കുപ്പികളൊക്കെ ഒന്ന് പൊടിയിട്ടാണ് കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാലിയായ കുപ്പികളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ കരുതി. പിന്നെ മക്കൾക്കൊക്കെ തുടച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ കോണീൻ്റെ അടിയിൽ ഞങ്ങൾ അരിപാത്രം അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ബേക്കറിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുപ്പികളൊക്കെ കാലിയായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അങ്ങനെ തുടക്കലും അടിക്കലും വൃത്തിയാക്കലൊക്കെ അങ്ങ് കഴിഞ്ഞു കേട്ടോ. 2 ദിവസം 3 ദിവസം ചെയ്തിട്ടോ വൃത്തിയാക്കിയത്. കാരണം ഒന്നിച്ച് ചെയ്യാൻ പറ്റാത്തത് ഒന്നിച്ച് ചെയ്യാനുള്ള പണി തന്നെ ഉള്ളൂ. പക്ഷെ ഒന്നിച്ച് ചെയ്യാൻ പണിയും കൊണ്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഓനെ ഒരാൾ നോക്കണം, പിന്നെ ചോറും കൂട്ടാനും ഒക്കെ വയ്ക്കും വേണ്ടേ. അപ്പോൾ ഏറെ പേടി എന്താ അറിയോ, ഈ തോട് അടുത്തുണ്ടാവുകൊണ്ടേ നല്ല നോക്കണം കേട്ടോ. ഓന് ഇറങ്ങിയ വാതിൽ തുറന്നിട്ടാലേ ഇറങ്ങി ഓടുന്നത് തോട്ടിക്കേട്ടോ. അപ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, എന്താ പറയുക, എന്തിനാ ഇപ്പോൾ ധൃതി പിടിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, സാവധാനം ചെയ്താൽ മതി പറഞ്ഞിട്ടേ, ഓരോ കുറച്ചിച്ചെ കുറച്ച് ചെയ്താൽ മതി പറഞ്ഞിട്ടേ അങ്ങനെ കുറച്ചിച്ചെ കുറച്ചിച്ചെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഏകദേശം ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെ ഒന്ന് ഒതുക്കി വെക്കാണ്ട് കുറേ തുണികളൊക്കെ ഉണ്ടെന്നൊക്കെ ഒന്ന് മടക്കി വെക്കണം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പണികളൊക്കെ അങ്ങനെ തീർന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.